ഓം നമ ശിവായ.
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 ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഓം നമ ശിവായ.
പുഷ്കരവതി,
ദാ കുടിക്കാൻ. ഒരുപാട് നേരമായല്ലോ ഒരേ ഇരിപ്പിരുന്ന് പണിയാൻ തുടങ്ങിയിട്ട്. ഇനി എന്തെങ്കിലും കഴിച്ചിട്ട് ബാക്കി പണിയാം.
അതെ, ഈ മാലയിൽ രത്നക്കല്ല് പതിക്കണമെന്നല്ലേ പറഞ്ഞത്?
അതൊക്കെ ശരിയാ, കൂടിയ കല്ലൊന്നും വേണ്ടാന്നും പറഞ്ഞിട്ടുണ്ട്.
വിദഗ്ധനായ തട്ടാനാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? വല്ലതും അല്പസ്വല്പം പണം കിട്ടുന്ന പണിയല്ലേ കിട്ടുന്നുള്ളൂ. കാര്യമായിട്ടൊന്നും കിട്ടുന്നുമില്ല.
എല്ലാം ശ്രീപരമേശ്വരൻ കാണുന്നുണ്ടല്ലോ. നമുക്കും ഒരു നല്ല കാലം വരും.
ജന്മിമാരുടെയൊക്കെ തറവാടുകളിൽ പരമ്പരാഗതമായി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന സ്വർണ്ണക്കട്ടികളുണ്ട്. ഒരു സ്വർണ്ണക്കട്ടിയുമായി ഏതെങ്കിലും ഒരു ജന്മിത്തമ്പുരാൻ വന്ന് ആഭരണങ്ങൾ പണിയിക്കാൻ തന്നിരുന്നെങ്കിൽ കുറച്ചേറെ പണിക്കൂലി കിട്ടുമായിരുന്നു.
ഭഗവാനെ,
ഒരുവിധം അല്ലലില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു.
ഒരു പണമിട പോലും മായം ചേർക്കാത്ത തട്ടാനെന്ന് പ്രസിദ്ധനാണല്ലോ നിങ്ങൾ. നല്ല ലാഭം കിട്ടുന്ന പണികൾ വരാതിരിക്കില്ല. എല്ലാത്തിനും ഉണ്ടല്ലോ അതിൻ്റെതായ സമയം.
എങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. പക്ഷേ ഇത് പണിയാൻ ഏൽപ്പിച്ച കൂട്ടർ വലിയ ധനികരൊന്നുമല്ല. നമ്മൾ പതിക്കുന്ന കല്ലിന്റെ വിലയെ വാങ്ങാവൂ. പണിക്കൂലി നമുക്ക് വേണ്ടെന്ന് വയ്ക്കാം. എന്താ?
ആ, നമ്മുടെ ആ ദാനശീലം നമ്മുടെ പ്രവൃത്തിയുടെ കൂലി വാങ്ങുന്ന കാര്യത്തിലും വേണമല്ലോ.
ഇവിടെ ആരുമില്ലേ?
ആരോ വന്നു തോന്നുന്നു. എന്താ?
സ്വർണ്ണപ്പണിക്കാരൻ ത്രിലോചനൻ.
ഞാൻ തന്നെയാണ്.
ഞങ്ങൾ കൊട്ടാരത്തിൽ നിന്നും വരികയാണ്. നിങ്ങളുടൻ തന്നെ തിരുമനസിനെ മുഖം കാണിക്കണമെന്ന് കൽപ്പനയുണ്ട്. ഞങ്ങളോടൊപ്പം വരിക.
മഹാരാജാവിന് എന്തെങ്കിലും തിരുവുള്ളക്കേട്?
ഏതോ ആഭരണം പണിയിക്കാനാണ്.
നിങ്ങൾ നിൽക്കിൻ, ഞാൻ വേഷം മാറി വരാം.
ശരി.
മഹാമന്ത്രി.
കൽപ്പിച്ചാലും മഹാരാജൻ.
മന്ത്രി, നമുക്കൊരു പ്രധാന കാര്യം അറിയിക്കാനുണ്ട്.
നമുക്കൊരേ ഒരു മകളാണ്. അവൾക്ക് വരനായി വന്ന അയൽ രാജ്യത്തെ രാജകുമാരൻ ബഹുസുമുഖൻ. മകൾക്ക് വരനെ നന്നായി ഇഷ്ടപ്പെട്ടു. വരന്റെ പിതാവായ രാജാവ് ധനമോഹിയാണെന്ന് കേൾക്കുന്നു. ആ സ്ഥിതിക്ക് മകളുടെ വിവാഹ നിശ്ചയവും ആർഭാടമായി തന്നെ നമുക്ക് നടത്തണം.
അതിനെന്താ റാണി തിരുമനസേ, കൊട്ടാരത്തിൽ ധനധാന്യാദികൾക്ക് പഞ്ഞമില്ലല്ലോ. രത്നങ്ങളും തങ്കക്കട്ടികളുമൊക്കെ വേണ്ടുവോളം. കൊട്ടാരം വക സ്ഥാവര സ്വത്തുക്കൾ കണക്കെടുക്കാവുന്നതിലും അപ്പുറമുണ്ട്. വിവാഹ നിശ്ചയം ആർഭാടമായി തന്നെ നടത്താൻ മഹാരാജന്റെ കൽപ്പന മാത്രം മതിയല്ലോ.
മന്ത്രി, ഖജനാവിലെ സ്വത്തുക്കളെല്ലാം പ്രജാക്ഷേമത്തിനായി ചെലവഴിക്കാനുള്ളതാണ്. സ്വന്തം മകളുടെ കാര്യത്തിനായി ആർഭാടമായി ചെലവഴിച്ച് പ്രജകളുടെ അപ്രിയം ക്ഷണിച്ചു വരുത്താൻ പാടില്ലാത്തതാണ്.
പൊതുഖജനാവിൽ നിന്ന് ഒരു പണം പോലും മകളുടെ ആവശ്യത്തിനായി വിനിയോഗിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. നമുക്ക് നമ്മുടേതായ സ്ഥാവര ജംഗമ വസ്തുക്കളുണ്ടല്ലോ മഹാരാജൻ, അത് വിനിയോഗിച്ചാൽ മതി.
അതിന് വിരോധമില്ല.
മഹാരാജാവ് നീണാൽ വാഴട്ടെ. സ്വർണ്ണപ്പണിക്കാരൻ മുഖം കാണിക്കാൻ വന്നിരിക്കുന്നു.
വരാൻ പറയൂ.
കൽപ്പന പോലെ.
അങ്ങയുടെ മനസ്സിലെ ചന്ദ്രഹാരം ഈ സ്വർണ്ണപ്പണിക്കാരൻ യാഥാർത്ഥ്യമാക്കുമോ?
നോക്കാം.
വളരെ പ്രഗത്ഭനായ തട്ടാനാണെന്നാ അടിയൻ കേട്ടിട്ടുള്ളത്.
മഹാരാജനും റാണി തിരുമനസിനും അടിയന്റെ പ്രണാമം.
പ്രണാമം. താങ്കളാണോ ത്രിലോചനൻ എന്നു പേരുള്ള സ്വർണ്ണപ്പണിക്കാരൻ?
അടിയൻ അടിയൻ തന്നെയാണ്.
ത്രിലോചനൻ ഭഗവാന്റെ നാമധേയമാണല്ലോ. ശിവഭക്തനാണല്ലേ?
അതേ മഹാരാജൻ.
നന്നായി. ശിവഭക്തനായ നാം ശിവഭക്തരെ ആദരിക്കുന്ന കൂട്ടത്തിലാണ്. ഇനി നിങ്ങളെ വിളിപ്പിച്ച കാര്യം പറയാം. ഇന്നേക്ക് നാലാം നാൾ നമ്മുടെ മകളുടെ വിവാഹ നിശ്ചയമാണ്. രാജകുമാരിക്ക് ഒരു ചന്ദ്രഹാരം പണിത് നൽകണം. എന്താ, മൂന്ന് നാൾ കൊണ്ട് നിങ്ങൾക്കതിന് കഴിയുമോ?
കഴിയും മഹാരാജൻ.
മകളുടെ വിവാഹ നിശ്ചയ ചടങ്ങിന് വരുന്നവരിൽ ഭൂരിപക്ഷവും സ്ത്രീകളായിരിക്കും. വധുവിന്റെ പ്രധാന ആകർഷക ഘടകം നിങ്ങൾ പണിത് നൽകുന്ന ചന്ദ്രഹാരം തന്നെയായിരിക്കണം.
കൽപ്പന പോലെ.
മാല പണിയാൻ ഇനി മൂന്ന് ദിവസമേ ഉള്ളൂ എന്നോർക്കണം. നിങ്ങളുടെ ശില്പവൈദഗ്ധ്യം അമൂല്യമാണെന്ന് കേട്ടറിഞ്ഞതുകൊണ്ടാണ് മഹാരാജൻ ഈ കർത്തവ്യം നിങ്ങളെ തന്നെ ഏൽപ്പിക്കുന്നത്. മൂന്ന് ദിവസത്തിനുള്ളിൽ മാല കൊട്ടാരത്തിൽ ഏൽപ്പിച്ചിരിക്കണം.
കൽപ്പന പോലെ. അടിയന്റെ ശില്പവൈദഗ്ധ്യം പ്രകടിപ്പിക്കാൻ ഒരവസരം കിട്ടിയത് മഹാഭാഗ്യം.
ഉം. നമ്മുടെ സങ്കല്പത്തിലുള്ള ഒരു ഹാരമാണ് നിങ്ങൾ സമർപ്പിക്കുന്നതെങ്കിൽ വിലപ്പെട്ട പല സമ്മാനങ്ങളും താങ്കൾക്ക് പ്രതീക്ഷിക്കാം.
അടിയന്റെ കഴിവിന്റെ പരമാവധി ഉപയോഗിച്ച് ഹാരം കുറ്റമറ്റതാക്കിക്കൊള്ളാം.
അങ്ങനെയാകട്ടെ. മന്ത്രി,
കൽപ്പിച്ചാലും.
ഹാരം പണിയാൻ വേണ്ടുന്ന പൊന്നും രത്നങ്ങളും പണിക്കുള്ള പ്രതിഫലമായി പൊൻപണവും ഏർപ്പാടാക്കി കൊടുക്കുക.
കൽപ്പന പോലെ. വരൂ.
മൂന്ന് നാളുകൾക്കുള്ളിൽ എന്തു വൈദഗ്ധ്യമാണ് ഈ സ്വർണ്ണപ്പണിക്കാരൻ കാട്ടാൻ പോകുന്നത്?
ശിവഭക്തനല്ലേ, അയാൾ വാക്കു പാലിച്ചിരിക്കും. സ്ത്രീകൾ പൊതുവെ ആഭരണപ്രിയരാണ്. ചന്ദ്രഹാരത്തിന്റെ മനോഹാരിത കണ്ട് അത് മകൾക്ക് കൊടുക്കില്ല, രാജ്ഞിക്ക് വേണമെന്ന് ശാഠ്യം പിടിക്കാതിരുന്നാ മതി.
കൽപ്പിച്ചാലും.
തിരുമനസ് അയച്ചിരിക്കുന്ന സ്വർണ്ണപ്പണിക്കാരനാണ്.
മഹാരാജന്റെ നിർദ്ദേശപ്രകാരം ചന്ദ്രഹാരം പണിയാനുള്ളതെല്ലാം എടുത്തു വച്ചിട്ടുണ്ട്.
പത്ത് തോല സ്വർണമുണ്ട്. ഹാരത്തിൽ പതിക്കാനുള്ള നവരത്നങ്ങളും പെട്ടകത്തിലുണ്ട്.
പണിക്കുള്ള പ്രതിഫലമായി നൂറ് പൊൻപണമാണ് തിരുമനസ്സുകൊണ്ട് കൽപ്പിച്ചനുവദിച്ചിട്ടുള്ളത്.
നൂറ് പൊൻപണമോ? ഭഗവാനെ, കൈലാസനാഥ, ഇത്രയും വലിയ പ്രതിഫലം അടിയന് ഇതുവരെ കിട്ടിയിട്ടില്ല. അടിയന് അടിയന് സന്തോഷമായേ.
നിങ്ങൾക്ക് സന്തോഷമായാൽ മാത്രം പോരാ, നിങ്ങളുണ്ടാക്കുന്ന ചന്ദ്രഹാരം കണ്ട് മഹാരാജന്റെ തിരുവുള്ളവും നിറയണം.
അപ്രകാരം തന്നെ പണിതോളാം.
ത്രിലോചനൻ
കൽപ്പിച്ചാലും.
മൂന്ന് ദിവസത്തിനുള്ളിൽ ചന്ദ്രഹാരം കൊട്ടാരത്തിലെത്തിക്കണമെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. പത്ത് തോല സ്വർണത്തിൽ പണിക്കുറവ് കഴിച്ച് ഒരിറ്റ് സ്വർണം പോലും കുറവ് വരുത്തരുത്. മാലയിൽ പതിക്കാനുള്ള നവരത്നങ്ങൾ മുഴുവനും പതിക്കുകയും വേണം.
മനസ്സിലായില്ലേ? സ്വർണമോ നവരത്നമോ അപഹരിക്കരുതെന്ന്.
സർവവും മഹാദേവനിൽ അർപ്പിച്ചു കഴിയുന്ന അടിയൻ സത്യവും നീതിയും വിട്ട് കുലത്തൊഴിൽ ചെയ്യില്ല. സത്യം.
ശരി, ഭവനത്തിലെത്തിയാൽ ഉടൻ തന്നെ ഹാരത്തിന്റെ പണി ആരംഭിച്ചോളൂ.
കൽപ്പന പോലെ.
ഉം.
അങ്ങയുടെ ഭക്തനായ ത്രിലോചനന് കൂടുതൽ പണം കിട്ടാനുള്ളൊരു മാർഗം തെളിഞ്ഞിരിക്കുകയാണല്ലോ. രാജാവിന്റെ മകൾക്ക് ഒരു ചന്ദ്രഹാരം ഒരുക്കാനുള്ള അവസരമല്ലേ വന്നു ചേർന്നിരിക്കുന്നത്?
അവസരങ്ങൾ പലതും വന്നു ചേരും. പക്ഷേ വിധി ഉണ്ടായാലല്ലേ അത് വിനിയോഗിക്കാൻ കഴിയൂ.
അപ്പോൾ ത്രിലോചനന് ചന്ദ്രഹാരം തീർക്കാൻ വിധിയില്ലെന്നാണോ?
അതെ, രാജാവ് ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ചന്ദ്രഹാരം തീർക്കാൻ നാല് നാൾ മതിയാകില്ലല്ലോ ദേവി. രാജാവിന്റെ സങ്കല്പത്തിലുള്ള ഹൃദയഹാരിയായ മാല്യമല്ല ത്രിലോചനൻ പണിയുന്നതെങ്കിൽ അത് രാജാവിന്റെ അതൃപ്തിക്ക് കാരണമാകും. ഫലമോ ത്രിലോചനന് കാരാഗ്രഹമെങ്കിലും രാജാവ് വിധിച്ചിരിക്കും.
അതിവിദഗ്ധനായൊരു തട്ടാനാണ് ത്രിലോചനൻ. സ്വർണപ്പണിയെക്കുറിച്ച് അയാൾക്ക് വ്യക്തമായ മുൻധാരണയും കണക്കുകൂട്ടലുമൊക്കെ ഉണ്ടാകില്ലേ ദേവ?
ഉണ്ടാകാം. പക്ഷേ ചന്ദ്രഹാരത്തിന്റെ കാര്യത്തിൽ ആ കണക്കുകൂട്ടലും മുൻവിധിയുമൊക്കെ തെറ്റിയിരിക്കുന്നു. പരമഭക്തനാണെങ്കിലും ത്രിലോചനന് പണത്തിനോടുള്ള ആഭിമുഖ്യം കൂടുതലാണ്. അതുകൊണ്ടാണ് ആലോചനയില്ലാതെ ചന്ദ്രഹാരം തീർത്തു കൊടുക്കാമെന്ന് അയാൾ രാജാവിനോട് സമ്മതിച്ചത്.
ദേവി എന്താണ് ആലോചിക്കുന്നത്?
ത്രിലോചനന്റെ പണത്തോടുള്ള ആർത്തി അയാളുടെ ആതിഥ്യ മര്യാദയ്ക്കും കറയറ്റ ഭക്തിക്കും വിഘാതമാകുമോ എന്ന് നമുക്കൊന്ന് പരീക്ഷിച്ചാലോ ദേവ?
നന്നായി. സാധാരണയായി നമ്മുടെ ഭക്തന്മാരെ പരീക്ഷിക്കാൻ നമുക്കാണ് വ്യഗ്രത കൂടുതൽ. ത്രിലോചനന്റെ കാര്യത്തിൽ അത് ദേവി ഏറ്റെടുത്തുവോ? ത്രിലോചനനെ ശരിക്കും ക്ലേശിപ്പിക്കുന്ന ഒരു പരീക്ഷണം തന്നെ നമുക്ക് ഏർപ്പെടുത്താം.
അപ്പോൾ രാജാവിന് നാലു നാൾക്കകം ചന്ദ്രഹാരം പണിതു കൊടുക്കാമെന്ന ത്രിലോചനന്റെ വാക്കോ?
അതിനൊക്കെ നാം പ്രതിവിധി കണ്ടിട്ടുണ്ട് ദേവി. ത്രിലോചനനെ പരീക്ഷിക്കാൻ പോകുന്നത് ശിവപാദരുടെ വേഷത്തിലാകണം. ശിവപാദരായി നമ്മുടെ രണ്ട് ശിക്ഷഗണങ്ങളെ കൂടി കൂട്ടാം. ശിഷ്യഗണങ്ങളെ ഉടനെ തന്നെ നമുക്ക് രൂപഭാവ വ്യത്യാസത്തിൽ പുറപ്പെടേണ്ടിയിരിക്കുന്നു.
കൽപ്പന പോലെ.
ഒന്ന് നിൽക്കണേ.
എന്താ?
കുംഭമേള നടക്കുന്ന ക്ഷേത്രത്തിലേക്കുള്ള വഴി ഇത് തന്നെയല്ലേ?
അതെ. അല്ല, നിങ്ങൾ?
ഞങ്ങൾ കുംഭമേളയ്ക്ക് പോകുന്ന ശിവപാദന്മാരാണ്. ഞാൻ രുദ്രൻ, ഇവൾ എന്റെ പത്നി ഗിരിജ.
ഓ
ഇവർ നമുക്ക് തുണയായി വന്ന സോദരന്മാരാണ്.
ഓ, പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ ത്രിലോചനൻ. ഇവിടെ അടുത്താ താമസം. സ്വർണ്ണപ്പണിക്കാരനാണ്. മഹാരാജാവിൻ്റെ മകൾക്ക് ഒരു ചന്ദ്രഹാരം പണിയാനുള്ള സ്വർണവും രത്നങ്ങളും വാങ്ങി കൊട്ടാരത്തിൽ നിന്നും വരികയാണ്.
ഉവ്വോ, കൊട്ടാരത്തിൽ നിന്ന് സ്വർണ്ണപ്പണി ഏൽപ്പിക്കണമെങ്കിൽ വിദഗ്ധനായ തട്ടാനായിരിക്കണമല്ലോ.
സ്വർണപ്പണിയിൽ കുറച്ചൊക്കെ സാമർഥ്യമുണ്ട്. എല്ലാം ശ്രീ പരമേശ്വരന്റെ അനുഗ്രഹം.
ശിവഭക്തനാണോ?
അതെ, എല്ലാം ശിവനെ സ്മരിച്ചുകൊണ്ടേ ഞാൻ ചെയ്യാറുള്ളൂ. ഈ പ്രപഞ്ചം തന്നെ ശിവമയമാണല്ലോ. ശിവപാദരായ നിങ്ങളോട് അത് പറയേണ്ടതില്ലല്ലോ.
ഇവിടെ അടുത്തെങ്ങാനും സത്രമുണ്ടോ?
അടുത്തെങ്ങും സത്രമുള്ളതായി അറിവില്ല.
ഞങ്ങൾക്ക് വിശ്രമിക്കാനാണ്. ദീർഘദൂരം വഴി നടന്നുള്ള വരവാണ് സുഹൃത്തെ. കയ്യിൽ കരുതിയിരുന്ന ഭക്ഷണ സാമഗ്രികളൊക്കെ കഴിയാറായി. നല്ല വിശപ്പും ദാഹവുമുണ്ട്.
ഇന്നിനി യാത്ര തുടരാൻ സാധ്യമല്ല. അടുത്ത സത്രമൊന്നുമില്ലെങ്കിൽ വല്ല മരച്ചുവട്ടിലും കിടന്ന് നേരം വെളുപ്പിക്കുക തന്നെ.
അയ്യോ, ശിവഭക്തനായ എന്നെ പരിചയപ്പെട്ട സ്ഥിതിക്ക് ഞാൻ ശിവന് തുല്യം പൂജിക്കുന്ന ശിവപാദന്മാർ മരച്ചുവട്ടിൽ കഴിയാനോ? നമുക്ക് എൻ്റെ ഭവനത്തിലേക്ക് പോകാം. നീരാട്ടും ഭക്ഷണവും ഒക്കെ കഴിഞ്ഞ് സ്വസ്ഥമായി ഉറങ്ങിയ ശേഷം നാളെ യാത്ര തുടരാം.
അതൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകില്ലേ? ഞങ്ങൾ ഇത്രയും പേരുണ്ടല്ലോ.
അതിനെന്താ, ഇത്രയും പേർക്ക് വച്ചു വിളമ്പാനുള്ള വിഭവങ്ങളൊക്കെ എൻ്റെ ഭവനത്തിലുണ്ടാവും. പിന്നെ എൻ്റെ ഭാര്യ പുഷ്കരവതി ശിവപാദരെ സൽക്കരിക്കുന്നതിൽ ഏറെ താല്പര്യമുള്ളവളാ. ശിവപാദർക്ക് ആതിഥ്യമരുളാൻ അവസരം നൽകിയിരിക്കുന്നത് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ തന്നെയാണ്.
ശിവപാദരെ ക്ഷണിക്കുന്നവരുടെ ക്ഷണം നിരസിക്കുന്നതും പാപമാണ്. നമുക്ക് ഇദ്ദേഹത്തിന്റെ ഭവനത്തിലേക്ക് തന്നെ പോകാം.
അങ്ങനെ ആവട്ടെ.
വന്നാട്ടെ, നടക്കാം. പുഷ്കരവതി, പുഷ്കരവതി, വന്നാട്ടെ. പുഷ്കരവതി വന്നാലും. ആ,
ആ
ഇന്ന് നമുക്ക് ശ്രേഷ്ഠരായ നാല് അതിഥികളുണ്ട്.
ആഹാ,
ഇവർ വളരെ അകലെ നിന്ന് വരുന്ന ശിവപാദരാണ്. കുംഭമേളയ്ക്ക് പങ്കെടുക്കാൻ പോകുന്ന വഴിമധ്യയെ കണ്ട് പരിചയപ്പെട്ട് കൂട്ടിക്കൊണ്ടുവരികയാ.
വളരെ സന്തോഷം. നാല് ശിവപാദരെ അതിഥികളായി കിട്ടിയത് മഹാഭാഗ്യം. ഇവിടെ ശിവപൂജയും ശിവപാദരെ സേവിക്കലും നിത്യമാണ്.
ആ, കൂടുതൽ പരിചയപ്പെടലും വിശേഷം പറച്ചിലും ഒക്കെ പിന്നെ ആവാം.
ആ,
ഇവർക്ക് നല്ല വിശപ്പും ദാഹവും ഉണ്ട്. ക്ഷണത്തിൽ അന്നപാനാദികൾ നൽകണം.
നൽകാമല്ലോ.
ഉം.
അന്നപാനാദികൾക്ക് ഇവിടെ ക്ഷാമമില്ല. നീരാട്ടിന് ശുദ്ധജലം വേണ്ടുവോളം ഉണ്ട്.
ത്രിലോചനൻ തിരക്കുള്ള സ്വർണ്ണപ്പണിക്കാരൻ. പുഷ്കരവതിക്ക് വേണ്ടുവോളം ഗൃഹപ്രവർത്തികളും. ഇതിനിടയിൽ ശിവപൂജയ്ക്ക് സമയം കിട്ടാറുണ്ടോ?
ഉണ്ട്.
സ്വർണപ്പണിയും ഗൃഹവേലയും തുടങ്ങുന്നതിന് മുമ്പായി രാവിലെയും വൈകുന്നേരവും നിശ്ചിത സമയം ഞങ്ങൾ ശിവപൂജയ്ക്കായി നീക്കി വച്ചിട്ടുണ്ട്.
ധനധാന്യാദികളും സർവ്വസൗഭാഗ്യങ്ങളും നൽകുന്നത് ജഗദീശ്വരനായ ശ്രീപരമേശ്വരനല്ലേ? അർദ്ധനാരീശ്വരനെ പൂജിച്ചാൽ ആ പൂജയുടെ ഒരു വിഹിതം ശ്രീപാർവതിക്കുമാണ്. ശിവപാർവതി പൂജയാണ് ഞങ്ങൾ നിത്യവും നടത്തുന്നത്.
ഈ ഭവനത്തിൽ വന്ന് കയറിയപ്പോ തന്നെ മനസ്സിലായി ത്രിലോചനനും പുഷ്കരവതിയും തമ്മിലുള്ള മാനസിക പൊരുത്തം. നിങ്ങൾ മനുഷ്യകുലത്തിലെ അർദ്ധനാരീശ്വരരാണ്.
ആ പുഷ്കരവതി, ഇവരുടെ വിശപ്പും ദാഹവും അകറ്റുക എന്നതാണ് നമ്മുടെ ആദ്യത്തെ കർത്തവ്യം.
ഓ, ഞാനതങ്ങ് മറന്നു. നീരാട്ടിനുള്ള വെള്ളം എടുത്തു വയ്ക്കാം. അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഭക്ഷണം ഒരുക്കാം.
അങ്ങനെ ആവട്ടെ.
ആ, എന്നാൽ അകത്തേക്ക് വന്നോളൂ.
ആ,
ആ
നിത്യവും മുടങ്ങാതെ ശിവപാർവതി പൂജ, കറയറ്റ ഭക്തി, നിർലോഭമായ ആതിഥ്യ മര്യാദയും. ഇവരെ ഇനി കൂടുതൽ പരീക്ഷിക്കാൻ നിൽക്കണോ ദേവാ?
കടുത്ത ഒരു പരീക്ഷണത്തിന് ഇവരെ വിധേയരാക്കാൻ ഈ ഗുണവിശേഷങ്ങളൊക്കെ പര്യാപ്തമാണ്. പരീക്ഷിക്കുക തന്നെ അല്ലേ? ത്രിലോചനനെ പരീക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടത് ദേവി തന്നെയല്ലേ? എന്നിട്ടിപ്പോൾ കൂറുമാറുന്നു.
എല്ലാം അങ്ങയുടെ ലീലാവിലാസങ്ങൾ തന്നെ.
വരൂ.
പുഷ്കരവതി, അവർക്ക് മാന്യമായി ഭക്ഷണം കൊടുക്കാനുള്ള വകയൊക്കെ അടുക്കളയിലുണ്ടോ?
ഭക്ഷണമുണ്ട്, കറികൾ കുറവാ. അവർ നീരാട്ട് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇലകളിൽ കറികൾ നിറയ്ക്കുക എന്നതാണ് ഒരു വീട്ടമ്മയുടെ മിടുക്ക്.
ആ മിടുക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ അവരെ ധൈര്യമായി ഇങ്ങോട്ട് കൂട്ടിയത്. രാത്രി വല്ല മരച്ചുവട്ടിലും കിടന്നുറങ്ങാനായിരുന്നു അവരുടെ പദ്ധതി. അല്ല, അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് നന്നായില്ലേ പുഷ്കരവതി?
വളരെ നന്നായി. ഇവിടെ എത്രയോ ശിവപാദർ വന്നു കയറിയിരിക്കുന്നു. അപ്പോഴൊന്നും ഉണ്ടാകാത്തൊരു ശക്തിവിശേഷം ഇക്കൂട്ടർ വന്നപ്പോഴനുഭവപ്പെട്ടു. നമ്മുടെ ഭവനത്തിൽ എന്തൊക്കെയോ പുതുതായി വന്ന് നിറഞ്ഞൊരനുഭവം. എന്താ ഒരാലോചന?
നീ പറഞ്ഞതിനെ കുറിച്ച് തന്നെയാ. അവർ വന്നു കയറിയപ്പോ മുമ്പെങ്കും ഇല്ലാത്ത വണ്ണം ഒരു പ്രത്യേകത എനിക്കും അനുഭവപ്പെട്ടു.
ആ.
ഭാര്യാഭർത്താക്കന്മാരായ രുദ്രനെയും ഗിരിജയെയും നീ ശ്രദ്ധിച്ചോ? ഹോ, എന്തൊരു ചൈതന്യമാണ് അവർക്ക്. അവർ സാധാരണ ശിവപാദരൊന്നുമല്ല പുഷ്കരവതി.
അതെ, രുദ്രനും ഗിരിജയും ശിവന്റെയും പാർവതിയുടെയും പേര് തന്നെ. ഇനി അവർ പരമേശ്വരനും പാർവതിയും തന്നെയാണോ?
കൊള്ളാം, നല്ല കാര്യമായി. സാക്ഷാൽ ശ്രീശങ്കരനും പാർവതിയും നമ്മുടെ ഭവനത്തിൽ വരാനോ? എന്റെ പേര് ത്രിലോചനൻ എന്നല്ലേ? അതും ശിവന്റെ പേരല്ലേ? എന്ന് വെച്ച് ഞാൻ ശിവനാണോ? ഏ ആ, നീ പെട്ടെന്ന് പോയി ഒന്ന് രണ്ട് കൂട്ടം കറികൾ കൂടി ഉണ്ടാക്ക്.
ഓ,
ചെല്ല്.
അതിഥികളെ സ്വീകരിക്കുന്ന തിരക്കിൽ കൊട്ടാരത്തിൽ പോയ വിശേഷങ്ങൾ ചോദിക്കാൻ മറന്നു. മഹാരാജനെ കണ്ടോ?
കണ്ടു, തിരുമനസിന്റെ മകളുടെ വിവാഹ നിശ്ചയമാണ്. നാല് നാൾക്കകം ഒരു ചന്ദ്രഹാരം പണിത് നൽകണം. ആ, അതിനുവേണ്ട സ്വർണവും രത്നക്കല്ലുകളും ഒക്കെ തന്നയിച്ചിട്ടുണ്ട്.
നാല് നാൾക്കകോ? അപ്പോ മാലയുടെ പണി ഉടനെ തുടങ്ങണ്ടേ?
തുടങ്ങണം. ശിവപാദർ ഇന്ന് രാത്രി ഇവിടെ വിശ്രമിച്ച ശേഷം പുലർച്ചയ്ക്ക് യാത്രയാകുമല്ലോ.
ആ,
അത് കഴിഞ്ഞാലുടൻ പണി ആരംഭിക്കാം.
ഓ, അതാ നല്ലത്.
എന്നാലേ അവർ നീരാട്ട് കഴിഞ്ഞ് വന്നെങ്കിൽ ഞാൻ അവരെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കാം.
ആ.